ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളൊക്കെ പണ്ടേ പറയുന്നത് ട്രംപിനെ നമ്പാൻ പാടില്ല, ട്രംപിനെ നമ്പാൻ പാടില്ല. ട്രംപിനെ മാത്രമല്ല നമ്പാൻ പാടില്ലാത്ത, പണ്ടേ അമേരിക്കനെയും നമ്പാൻ പാടില്ല. ചരിത്രം എഴുതി വെച്ച കാര്യമാണ്, നമ്പാനേ പാടില്ല. പക്ഷെ സംഘികൾ സംഘികൾ എപ്പോ നമ്പും. ഇവർ അമേരിക്ക എന്തോ ഭയങ്കര എന്തോ സാമാനാന്ന് വെച്ചിട്ട് എപ്പോ അവരെ കാലിന്റെ കീഴിൽ ജീവിക്കേണ്ട അവസ്ഥയാണ് ഈ സംഘികൾ ഉണ്ടാക്കുക. നമ്മളെ പ്രൊഫസർ ജോസഫ് ആന്റണി സാറ് അമേരിക്കന്റെ ചരിത്രം കൃത്യമായിട്ട്, ഈ ചതീന്റെയും വഞ്ചനേന്റെയും ചരിത്രം കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നിങ്ങളത് കേക്ക്. ബാ,
ഈ മുല്ലപ്പൂ കച്ചവടം മൂത്രപ്പുരയിൽ വാസം എന്നൊക്കെ പറയുന്ന പോലെ പറയുന്നതൊക്കെ ജനാധിപത്യവും മനുഷ്യാവകാശവും, ചെയ്യുന്നത് മുക്ക ജനാധിപത്യ വിരുദ്ധവും മനുഷ്യാവകാശ ധ്വംസനവും എന്നുള്ളത് ഒരു കലയായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. മനുഷ്യാവകാശങ്ങളോടോ മനുഷ്യരോടോ യാതൊരു വിധത്തിലുള്ള ആദരവോ അന്തർദേശീയ തലത്തിലുള്ള ബഹുമാനമോ ഇതുവരെ ചരിത്രത്തിൽ കാണിച്ചിട്ടില്ലാത്ത ഒരു രാജ്യം. നമുക്കറിയാലോ, ഈ ഇപ്പോൾ ആണവ വിഷയം നടക്കുമ്പോൾ നമ്മൾ സൂചിപ്പിക്കേണ്ടതാണ്, വാസ്തവത്തിൽ ലോകത്ത് ഒരേ ഒരു രാജ്യമേ ഉള്ളൂ ആണവായുധം ഉപയോഗിച്ച് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള, ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള രാജ്യം അത് അമേരിക്കയാണ്. മനസ്സിലായില്ലേ? അത് അത് യുദ്ധം പരാജയപ്പെട്ട് പൂർണ്ണമായും ഏതാണ്ട് കീഴടങ്ങി കഴിഞ്ഞ ഈ ജപ്പാന്റെ മുകളിലാണ് രണ്ട് ആണവ ബോംബുകൾ പരീക്ഷിച്ച് ഇതിന്റെ പ്രയോഗം മനസ്സിലാക്കിയത്. അപ്പൊ അത്തരത്തിൽ, അതായത് മനുഷ്യവംശത്തിനോട് ഇപ്പോഴും ഈ ജപ്പാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിലെ ജനങ്ങൾ ഇപ്പോഴും അമേരിക്കയോട് പൊറുത്തിട്ടില്ല ആ കാര്യത്തിൽ. ഈ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്നു എന്നുള്ളത് ഡിപ്ലോമസിയിൽ നമ്മൾ പറയാറുണ്ട് എങ്കിലും ഒരു രാജ്യത്തിന്റെ നയമായി മാറിയിരിക്കുന്ന രാജ്യമാണ്, നയമായി മാറ്റിയിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അതിന് നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം വാസ്തവത്തിൽ ഇപ്പോ നടക്കുന്ന ഇറാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾക്ക് കൂടി പിന്നെ വിത്തിട്ടത് അമേരിക്കയാണ്. എന്ന് എങ്ങനെ അമേരിക്ക വിത്തിട്ടു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മൊസാദെക് എന്ന് പറയുന്ന പുരോഗമനവാദിയായിട്ടുള്ള ഭരണാധികാരി, അദ്ദേഹം അവിടുത്തെ ഓയിൽ പിന്നെ മേഖലയെല്ലാം നാഷണലൈസ് ചെയ്തു. ആ രാജ്യത്തിന് വേണ്ടി ഗുണകരമായ തരത്തിലാണ് ഉപയോഗിക്കപ്പെടേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടിൽ നാഷണലൈസ് ചെയ്തപ്പോൾ സി ഐ എ ഉപയോഗിച്ച്, അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ ഉപയോഗിച്ച് അദ്ദേഹത്തെ അട്ടിമറിച്ചതാരാ? അമേരിക്കയാണ്. ആ അന്ന് മുതൽ അന്ന് അങ്ങനെ അട്ടിമറിച്ചുകൊണ്ടാണ് റസ പഹ്ലവി എന്ന് പറയുന്ന പഹ്ലവി പിന്നെ കുടുംബത്തിന്റെ കയ്യിൽ ഈ ഭരണകൂടത്തെ ഏൽപ്പിച്ചു കൊടുത്തത്, രാജ്യത്തെ ഏൽപ്പിച്ചു കൊടുത്തത്. പിന്നെ അവരുടെ തോന്നിവാസത്തിന്റെ പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് ഇസ്ലാമിക് റവല്യൂഷൻ അവിടെ വന്നത്. അപ്പൊ ആരാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ? അമേരിക്കൻ. അതായത് ഇന്ന് ഇന്ന് അമേ ഈ അമേരിക്ക ഈ മിസൈൽ ആക്രമണം നടത്തി ഇറാൻ നടത്തിയതിന്റെ കാരണം, അതിന്റെ അടിസ്ഥാന കാരണം, അതിന് വിത്തിട്ടത് ഒരു ജനാധിപത്യപരമായി പുരോഗമനപരമായി അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടത്തെ ആ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിച്ചത് തന്നെ. ജനാധിപത്യം ലോകത്തിലെ ഞങ്ങൾ ഒന്നാമത്തെ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യം, ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യം എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യമാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മൊസാദക് എന്ന് പറയുന്ന ആളിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചത്. അത് അവിടെ മാത്രമല്ല, ലോകത്തിലെ ഒരുപാട് ചിലിയിൽ അലന്റെ അലൻഡെയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ചു, ആഫ്രിക്കയിലെ നിരവധി ഭരണകൂടങ്ങളെ, പുരോഗമന സ്വഭാവമുള്ള ഭരണകൂടങ്ങളെ അട്ടിമറിച്ചു എന്ന് മാത്രമാണ്. ഈ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നത് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ഏകാധിപതികളെ നിലനിർത്തുന്നതും അമേരിക്കയാണ്. അപ്പൊ ഒരു വശത്ത്
ഇതാണ് അമേരിക്ക. കുടിച്ച വെള്ളത്തിൽ നമ്പാൻ പാടില്ല. പക്ഷെ സംഖ്യകൾ നമ്പിക്കൊണ്ടിരിക്കും. എല്ലായിടക്കും യുദ്ധം ഉണ്ടാക്കുക, യുദ്ധത്തിൽ മുതലെടുപ്പുണ്ടാക്കുക, ആയുധ കച്ചവടം നടത്തുക. എന്നിട്ട് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലേ നമ്മളാണ് യുദ്ധം നിർത്തിവെച്ചെന്നുള്ള പൊക്കളെ അടിക്കുക. ഇതാണ് അമേരിക്ക. എന്നിട്ട് നോബൽ സമ്മാനം വേണമെന്ന് മറ്റു പറഞ്ഞു നടക്കുന്ന ഒരു വേട്ടാവളിനാണ് ഈ ട്രംപ്. എന്താ അവസ്ഥ നോക്കിയിട്ട് ലോകത്ത് മൊത്തം യുദ്ധം ഉണ്ടാക്കുക, എന്നിട്ട് നിർത്തിക്കുന്നത് ഞാനാന്ന് പറഞ്ഞിട്ട് നോബൽ സമ്മാനമാകുന്ന ഒരു സൈക്കോ സാമാനം. ഇപ്പം നടക്കുന്ന ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള യുദ്ധത്തിൽ വരെ ഈ അമേരിക്കയിൽ ഈ ട്രംപ് ഉണ്ടല്ലോ തന്തയില്ലായ്മ കാണിച്ച് ചതിയും വഞ്ചിനെ അവരെ കൂടെ പുറപ്പാന്നല്ലോ. അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
രണ്ടാഴ്ച കാത്തിരിക്കുമെന്ന് പറഞ്ഞ കാപഡ്യം രണ്ട് ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് തനി നിറം പുറത്തു കാട്ടിയതിന് ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ചത്തെ പ്രഭാതം സാക്ഷിയാകുമ്പോൾ നതാൻസും ഫോർദോയും ഇസ്ഫഹാനും അവിടുത്തെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ അഗ്നിക്കിരയായി എന്ന വാർത്ത ബസ്റ്റർ ബോംബറുകൾ ചേർന്ന് അങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കുമ്പോൾ ലോകം ഇതൊക്കെ പുതിയ നിരീക്ഷണ സംവിധാനത്തിലൂടെ കടന്നു പോകുന്നു. ആകെ അമേരിക്കയുടെ നടപടിയെ അപ്രീഷിയേറ്റ് ചെയ്ത് നന്ദി അറിയിച്ച ഒരേ ഒരു രാജ്യം ഇസ്രയേൽ. ബാക്കി യു എൻ ആവട്ടെ, I A E A എന്ന പ്രസ്ഥാനമാവട്ടെ, ഗൾഫ് ആവട്ടെ, റഷ്യ ആവട്ടെ, മറ്റെല്ലാ മേഖലയിലെയും എല്ലാ രാജ്യങ്ങളും ഭരണാധികാരികളും ഈ ഒരു നെറുകേടിനെ നെറുകേടെന്ന് വിളിച്ചുകൊണ്ട് ആശങ്ക അറിയിച്ചുകൊണ്ട് ഇങ്ങനെയല്ല യുദ്ധം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ദിവസത്തിലൂടെ രാത്രിയിലൂടെ നമ്മളിതാ കടന്നു പോവുകയാണ്. ആണവോർജം എവിടെയുണ്ടോ അവിടെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് നിരീക്ഷിക്കുന്ന പ്രസ്ഥാനമാണല്ലോ അറ്റോമിക് ഏജൻസി ആയിട്ടുള്ള I A E A. അവരിപ്പോ ഇതാ ഇറാനെ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് പറയുന്നു, ഈ മൂന്ന് ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലും ബോംബുകൾ വർഷിച്ചെങ്കിലും അവിടെങ്ങും റേഡിയേഷൻ ഉണ്ടായിട്ടില്ല. ഗൾഫ്
അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആണവായുധത്തിന് ഒരു പുണ്ണാക്ക് സംഭവിച്ചില്ല. അപ്പൊ അമേരിക്കയും ഇസ്രായേലും കരുതുന്നത് പോലെയല്ല ഇറാൻ. ഇറാൻ ഈ സാമാനുണ്ടല്ല ഭൂമിന്റെ അങ്ങ് അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് സാമാനം ഇട്ട് കഴിഞ്ഞാലും അത് പൊളിക്കാൻ നിങ്ങളെ കൊണ്ടാവൂല. പിന്നെ അമേരിക്ക കാണിക്കുന്നത് മര്യാദ കേടെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. തന്തയില്ലായ്മ എന്ന് പറയണം. മര്യാദ കേട് എന്നെല്ലാം പറഞ്ഞൊരു മാന്യമായ വാക്കായിപ്പില്ലേ. തന്തയില്ലായ്മയാണ് ഈ ട്രംപ് കാണിച്ചത്. രണ്ടാഴ്ച കഴിഞ്ഞാലേ നമ്മൾ യുദ്ധത്തിനെ പറ്റി ചിന്തിക്കൂന്ന് പറഞ്ഞിട്ട് ഒരു എളുപ്പമില്ലാണ്ട് ചെയ്ത്. പക്ഷെ ഇറാൻ അറിയാല ഈ അമേരിക്ക ഈ ട്രംപ് തന്തയില്ലാത്തവനാന്ന്. അതുകൊണ്ട് ഇറാൻ അതിന് മുന്നേ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല ഭൂമിന്റെ അടിയിലേക്ക് ഈ സാമാനങ്ങ് താത്തി വെച്ച് ട്രംപിന്റെ കുറെ പൈസ അങ്ങ് പോയി. അത് മാത്ര ഇപ്പൊ എന്തായി, ഈ ദേഷ്യം തേച്ചും ഇറാൻ എന്താക്കി ഇസ്രായേലിനോട് തീർക്കുകയും ചെയ്ത്. ഇപ്പൊ തീർത്തോണ്ട് ഇസ്രായേലിന്റെ അവസ്ഥ എന്താണെന്നും കൂടി നിങ്ങൾ കണ്ടു നോക്ക്. നമ്മളിപ്പോ കേരളത്തിലെ ചാനലും നമ്മളെല്ലാം പറയുമ്പോ എന്നല്ല സംഘികളും സംഘിണികളെല്ലാം സമ്മതിക്കാത്തത്. പക്ഷെ വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഇസ്രായേലിന്റെ അവസ്ഥ എന്താന്ന് കാണിച്ചിട്ടുണ്ട്. ഇതെങ്കിലും നമ്പുമോ എന്റെ സംഘിണി അഖില സേച്ചി? ഇസ്രായേലിരുന്ന് സംഘികൾക്കും ഇസ്രായേലിനും വേണ്ടി കുരക്കുന്ന അഖില സേച്ചിയും നമ്മളെ കേരളത്തിലിരുന്ന് ഇസ്രായേലിന് വേണ്ടി കുരക്കുന്ന കർമ്മ ന്യൂസും നമ്മളെ മലനാടനും പിന്നെന്താണ് വിസർജനം ടിവിയും ഇത് നമ്പണേ. കാരണം നിങ്ങളെല്ലാം കാട്ടി ഒരുപാട് വിശ്വസ്തതയും ഒരുപാട് ആൾക്കാരുടെ വ്യൂസും ഉള്ള ഒരു ചാനലാണ് ഇതെല്ലാം പറയുന്നത്. ഇതെങ്കിലും നിങ്ങൾ നമ്പണം കേട്ടാ, ഒന്ന് കേട്ട് നോക്ക്.
We are currently at one of the impact locations here in Ramat Gan. You can just see the absolute devastation. Actually, you have to wear protective gear here in case something from one of these buildings actually falls down. We're gonna walk down this pathway. Right now, you can see nearly all of the vehicles here completely destroyed. All of the debris fell on top of it. This is where the impact actually happened from this ballistic missile sent from Iran last night. If you come and follow me this way, You'll just be able to see this building here completely devastated, nearly the, the entire top of the floor collapsing into itself. It looks like an absolute war zone in this area of Ramat Gan. We're hearing that one of the females in this building actually died from her injuries that she sustained inside and from this ballistic missile from Iran.
ഇത് കഴിഞ്ഞതിന് ശേഷം നെതന്യാഹു ട്രംപിനെ വിളിച്ചിട്ട് പറഞ്ഞ്, സന്തോഷമായി ട്രംപേട്ടാ, സന്തോഷമായി, നിങ്ങളെ കൊണ്ട് നമുക്ക് കിട്ടിയൊരു ഉപകാരമാണ്. ലോകത്തുള്ള മിസൈൽ വെച്ച് വിട്ടിട്ട് നമ്മളെ നാടവര് തകർത്ത്, നിങ്ങൾ ചെയ്ത പൊട്ടത്തരത്തിന് നമുക്ക് കിട്ടിയ അടിയാന്ന് ഇതെല്ലാം. സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നു ട്രംപേട്ടാ എന്ന് പറയും നെതന്യാഹു. പിന്നെ ഇസ്രായേലിന് ഇപ്പോൾ ആകെയുള്ള ഒരു സമാധാനം എന്താ പറയാ, ഇസ്രായേൽ തകർന്ന് തരിപ്പണായാലും തൂറി തോറ്റാലും അതൊന്നും വിശ്വസിക്കാത്ത ഒരു കൂട്ടരുണ്ട് ഈ ലോകത്ത്, സംഘികള്. സംഘികൾ പറയും, അയ്യോ നമ്മൾ ഇസ്രായേലിനൊന്നും പറ്റിയില്ലേ, ഇനി എങ്ങനെ തൂറി മെഴുകിയാലും അയ്യോ നമ്മൾ ഇസ്രായേൽ ധീരന്മാരാണ്, ധീരന്മാർക്ക് മരണമില്ല, തൂറി തോക്കലേ ഉള്ളൂ എന്ന് സംഘികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നെതന്യാഹുവിനും ഇസ്രായേലിനും ഒരു സമാധാനമുണ്ട്. അതിനു വേണ്ടി അവിടെ തള്ളാൻ വേണ്ടി കുറച്ച് സംഘിണികളുണ്ട്. അതുകൊണ്ട് ഞാൻ സംഘികളെ നിങ്ങളോട് പറയുന്നു, ഇറാനുണ്ടല്ല മരിക്കാൻ തയ്യാറായിട്ട് യുദ്ധം ചെയ്യുന്നത്, അവരോട് നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ സാമാനം ഇട്ടിട്ട് പേടിപ്പിക്കാൻ നിൽക്കില്ല കേട്ടാ. യുദ്ധം ഇപ്പം നിർത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലിനും ഗുണം, അമേരിക്കക്കും ഗുണം, ഇറാനും ഗുണം, ലോക രാജ്യങ്ങൾക്ക് എല്ലാവർക്കും ഗുണം. സംഘികളെ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും യുദ്ധം നിർത്തുന്നത് മാത്രമാണ് ഗുണം. അല്ലാണ്ട് ഇറാനെ അങ്ങ് ഉണ്ടാക്കി കളയാ, ഇറാനെ അങ്ങ് തീർത്ത് കളയാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഭൂമിന്റെ അടിയിൽ അവരെ മിസൈൽ ഒരുപാടുണ്ട്. ആ സാമാനം അങ്ങ് എടുത്ത് വിട്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇസ്രായേൽ മൂഞ്ചി പോവുള്ളൂ. നിങ്ങളെ തള്ളുകൊണ്ടും നിങ്ങളെ സംഘിണികളെ തള്ളുകൊണ്ടൊന്നും ഒരു രക്ഷയുണ്ടാവില്ല. ഒരൊറ്റ ബങ്കർ വരെ ബാക്കി വെക്കൂല. ബങ്കർ അടക്കം തീർക്കേണ്ട സാമാനം അവരടിക്കുന്നുണ്ട്. എന്നിട്ട് ബങ്കറിന്ന് തള്ളുന്നതിൽ നിർത്തിയിട്ട് വേഗം നാട് പിടിച്ചോ. അവിടെ വിവരമുള്ള ടീമുണ്ടെങ്കിൽ, ഇസ്രായേലിൽ വിവരമുള്ള ടീമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്താൻ പറഞ്ഞോ കേട്ടാ സംഘികളെ. അപ്പൊ ഇസ്രായേലിലെ ബങ്കറിൽ ഇരുന്ന് തള്ളുന്ന സംഘിണികൾക്കും കേരളത്തിലെ കർമ്മയിലും വിസർജനത്തിലും മലനാടിലും ഇരുന്ന് തള്ളുന്ന സംഘികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ടൊരു സുലാൻ.